കഞ്ചാവും വർക്കൗട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായി തോന്നിയിട്ടുണ്ടോ? അമേരിക്കയിൽ പുതുതായി വരുന്ന ട്രെൻഡിനെ പറ്റി അറിയണ്ടേ? ഇനി ഇതിനെപ്പറ്റി ഇന്ത്യൻ ഡോക്ടർമാർ പറയുന്ന അഭിപ്രായങ്ങൾ അറിയണ്ടേ? നോക്കാം. ജീവിതശൈലി രോഗങ്ങളും പൊണ്ണത്തടിയുമെല്ലാം വർദ്ധിച്ചതോടെ ഇന്ന് കേരളത്തിൽ ഉടനീളം രാജ്യത്തെ തൊണ്ണൂറ് ശതമാനം ജിമ്മുകളും ഹൗസ്ഫുൾ ആണെന്നറിയാമല്ലോ. ബോഡി ബിൽഡിംഗ് ചെയ്യാനും സീറോ സൈസ് ഫിഗർ നിലനിർത്താനുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് ഇന്നത്തെ ചെറുപ്പക്കാർ. കൂടാതെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ മറ്റ് വ്യായാമ പരിശീലനങ്ങൾ നൽകുന്നവരും ഇന്ന് ധാരാളമായുണ്ട്. workout ചെയ്യുന്നവർ ശീലിക്കേണ്ട ഡയറ്റുകളും ധാരാളമാണ്. തടി കുറയ്ക്കാനും ബോഡി ബിൽഡിംഗ് ചെയ്യാനും ആഗ്രഹിക്കുന്നവർ കൃത്യമായ ഭക്ഷണം ക്രമീകരിക്കുക കൂടി ചെയ്തെങ്കിൽ മാത്രമേ ഫലം കിട്ടുകയുള്ളൂ. ഡയറ്റ് ചെയ്യുന്നവരും workout ചെയ്യുന്നവരും ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കണമെന്ന് പറയാറുണ്ട്. എന്നാൽ അമേരിക്കയിൽ ഇതിന് വിരുദ്ധമായി ഒരു ട്രെൻഡ് നടക്കുകയാണെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. കഞ്ചാവ്, ചരസ് അടക്കമുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. എന്നാൽ ഇവ യു എസിലെ ജിമ്മന്മാരും ജിമ്മത്തികളും വ്യാപകമായി ഉപയോഗിക്കുന്നുവെന്നും ഒരു പുതിയ പഠനം വെളിപ്പെടുത്തുകയാണ്. യു എസിൽ കഞ്ചാവ് നിയമവിധേയമാണ്. എന്താണ് ആ പഠനമെന്ന് നോക്കാം. കഞ്ചാവ് ഉപയോഗിക്കുകയും ജിമ്മിൽ പോവുകയും ചെയ്യുന്ന നാൽപ്പത്തിരണ്ട് പേരിലാണ് പഠനം നടത്തിയത്. കഞ്ചാവ് ഉപയോഗിച്ചതിന് ശേഷം workout ചെയ്യുമ്പോൾ സാധാരണ നിലയേക്കാൾ കൂടുതൽ അനുകൂല അനുഭവങ്ങൾ ഉണ്ടാകുന്നതായി ഇവർ പറയുന്നുണ്ട്. കൂടുതൽ ഉന്മേഷം ലഭിക്കുന്നുവെന്നും ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കുന്നുവെന്നും ഇവർ വെളിപ്പെടുത്തുകയാണ്. പഠനത്തിൽ പങ്കെടുത്തവരിൽ തൊണ്ണൂറ് ശതമാനം പേരും പറഞ്ഞത് കഞ്ചാവ് ഉപയോഗിക്കുന്നത് കഠിന വ്യായാമങ്ങൾ ആസ്വദിക്കാൻ സഹായിക്കുമെന്നാണത്രേ. വ്യായാമം ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന വേദന കുറയ്ക്കാനും കഞ്ചാവ് സഹായിക്കും. എഴുപത്തി ഒൻപതോളം ശതമാനം പേർ ആണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിന് പ്രകടനം മെച്ചപ്പെടുത്താനാവില്ലെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ടെട്രഹൈഡ്രോകനാബ് ആധിപത്യമുള്ള കഞ്ചാവ് ഉപയോഗിച്ചാൽ നിയന്ത്രിത വേഗതയിൽ workout ചെയ്യുമ്പോൾ പോലും ഉയർന്ന തലത്തിൽ അധ്വാനം വേണ്ടതായി പറയുന്നുവെന്നും പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം, കഞ്ചാവും വർക്കൗട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? കഞ്ചാവ് പ്രധാനമായും രണ്ട് ഘടകങ്ങളായാണ് ഉള്ളത്. ഒന്ന് ടി എച്ച് സി, രണ്ട് സി ബി ഡി. മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിവുള്ള സൈക്കോ ആക്റ്റീവ് സംയുക്തമാണ് ടി എച്ച് സി. എന്നാൽ ടി എച്ച് സിയെ പോലെ ആസക്തി നൽകാനുള്ള കഴിവൊന്നും സി ബി ഡിക്കില്ല. ഇതിന് ധാരാളം മെഡിക്കൽ ഗുണങ്ങൾ ഉണ്ടെന്നതാണ് പല ആരോഗ്യ വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വർക്കൗട്ടിന് മുൻപും ശേഷവും കഞ്ചാവ് ഉപയോഗിക്കുന്നത് യു എസിൽ സാധാരണമാണ്. കഞ്ചാവ് ചെടിയുടെ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളാണ് workout ചെയ്യുന്നവരിൽ ഇതിനെ പ്രിയപ്പെട്ടതാക്കുന്നത്. ഇത്തരം ഗുണങ്ങൾ ഉള്ളതിനാൽ കഠിനമായ വ്യായാമ മുറകൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന വേദന കുറയ്ക്കാൻ സഹായിക്കുന്നുമുണ്ട്. വ്യായാമം ചെയ്യുമ്പോൾ മൂഡ് നല്ലതാകുന്നുണ്ട്. കഞ്ചാവ് ഉപയോഗിച്ചതിന് ശേഷം വ്യായാമം ചെയ്യുന്നത് മൂഡ് കൂടുതൽ മെച്ചപ്പെടുത്തുമെന്നും പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കഞ്ചാവിലെ T S C, C B D സംയുക്തങ്ങൾ ശരീരത്തിന്റെ എൻഡോകന്നബിനോയിലെ സംവിധാനവുമായി കൂടിച്ചേരുമ്പോൾ വേദനയെ സ്വാധീനിക്കുകയും ഉത്കണ്ഠ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതികഠിനമായ വേദനയിൽ നിന്ന് രോഗികൾക്ക് രക്ഷ നൽകാൻ marijuana സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതായി ആർട്ടമിസ് ആശുപത്രിയിലെ Head pain medicine and palliative care വിഭാഗത്തിലെ ഡോക്ടർ അശുകുമാർ ജെയിൻ പറയുന്നുണ്ട്. ശരീരത്തിലെയും തലച്ചോറിലെയും കനബിനോയിഡ് റിസപ്റ്ററുകളെ ഉണർത്തുകയാണ് ടി എച്ച് സി ചെയ്യുന്നത്. ഇതാണ് വേദനക്കുറവ് അനുഭവപ്പെടാൻ കാരണമാകുന്നത്. സി ബി ഡിയിലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ വ്യായാമത്തിന് ശേഷമുള്ള അസ്വസ്ഥതകൾ കുറയ്ക്കാനും സഹായിക്കുന്നു എന്നാണ് ഡോക്ടർ ജെയിൻ അഭിപ്രായപ്പെട്ടത്. കൂടാതെ കഞ്ചാവ് ഉത്കണ്ഠ കുറച്ച് കൂടുതൽ സമാധാനപരമായി ഇരിക്കാൻ സഹായിക്കുന്നു. ഇത് വ്യായാമം അനായാസേന ചെയ്യാൻ സഹായിക്കുന്നു. ടി എച്ച് സിയിലെ സൈക്കോ ആക്റ്റീവ് ഘടകങ്ങൾക്ക് ഉല്ലാസപരമായ ഒരു അനുഭവം നൽകാൻ കഴിവുണ്ട്. ഇത് താൽക്കാലികമായി സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുകയും ചെയ്യുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ സി ബി ഡിയിൽ സൈക്കോ ആക്റ്റീവ് ഘടകങ്ങൾ ഇല്ലെങ്കിലും ശാന്തത നൽകുന്നു. ആന്റി ആങ്സൈറ്റി ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് സൈക്കാട്രിസ്റ്റായ ഡോക്ടർ ഗൗരവ് ഗുപ്തയും പറയുന്നുണ്ട്. മാത്രമല്ല, സി ബി ഡി തലച്ചോറിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ സെറോട്ടോണിനെയും ഡോപ്പമൈനെയും സ്വാധീനിക്കുകയും ഉത്കണ്ഠയിൽ നിന്ന് താൽക്കാലിക ആശ്വാസം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത് സ്ട്രെസ് കൂടാതെ വ്യായാമം ചെയ്യാൻ സഹായിക്കുമെന്നതാണ് വിലയിരുത്തലുകൾ. കഞ്ചാവിന്റെ പാർശ്വഫലങ്ങളെ പറ്റി പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. workout ചെയ്യുമ്പോൾ കൂടുതൽ ഉന്മേഷവും ആവേശവും നൽകാൻ കഞ്ചാവിന് സ്വാധീനിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ പാർശ്വഫലങ്ങൾ വിസ്മരിക്കാൻ പാടുള്ളതല്ല. കഞ്ചാവിന് അടിമപ്പെടുന്നത് ആസക്തി, സൈക്കോസിസ്, വിഷാദരോഗം, ബൈപോളാർ ഡിസോർഡർ എന്നിവയ്ക്ക് കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. marijuana ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുമെന്നും ഡോക്ടർമാരും വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിലെ കഞ്ചാവ് ഉപഭോഗത്തെ പറ്റി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഹെംപ് സി ബി ഡി ഉൽപ്പന്നങ്ങൾ ആരോഗ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് വ്യാപകമാവുകയാണ്. വ്യവസായിക ആവശ്യങ്ങൾക്കായി വളർത്തുന്ന ഒരുതരം കഞ്ചാവ് ചെടിയാണ് ഹെംപ്. ഇതിൽ ടി എച്ച് സിയുടെ അളവ് പൂജ്യം ദശാംശം മൂന്ന് ശതമാനത്തിൽ താഴെയായതിനാൽ സൈക്കോ ആക്റ്റീവ് ഘടകങ്ങൾ അടങ്ങിയിട്ടില്ല. ആയുഷ് മന്ത്രാലയത്തിന് കീഴിൽ ലൈസൻസ് ഉള്ള ഹെംപ് സ്റ്റാർട്ടപ്പുകൾ രാജ്യത്ത് ഇന്ന് ധാരാളമായി പ്രവർത്തിക്കുന്നുമുണ്ട്. C B D oil, hemp protein powder, C B D റോളോണുകൾ തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങൾ ഇന്ന് വിപണിയിലും ലഭ്യമാണ്. ഇവയ്ക്ക് വേദന, സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ ലഘൂകരിക്കാൻ കഴിയുമെന്നാണ് അവകാശവാദങ്ങൾ. മെഡിക്കൽ രംഗത്തെ ആവശ്യങ്ങൾക്കായി കഞ്ചാവ് കൃഷി നിയമവിധേയമാക്കുമെന്ന ആലോചനയിലുണ്ടെന്ന് കഴിഞ്ഞ വർഷം ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഉത്തരാഖണ്ഡ് ഇത് നിയമവിധേയമാക്കിയിരുന്നു. വ്യവസായികവും ശാസ്ത്രീയവുമായ ആവശ്യങ്ങൾക്കായി കഞ്ചാവ് കൃഷി നിയമവിധേയമാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്.